ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നേരെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ.
കേട്ടോ. നേരം വെളുത്ത് നീച്ച് വരുമ്പോൾ നമ്മൾ അടുക്കള അതുപോലെ ആവും കേട്ടോ. നമ്മൾ കഴുകി വെച്ചതൊക്കെ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ അത്. അപ്പം ഇനി ഇതൊക്കെ ആദ്യം നമ്മളൊരു ഭാഗത്തേക്ക് എടുത്ത് വെക്കും. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്തത് അവിടെ സേഫായിട്ട് അവിടെ ഇരിക്കും. അപ്പം ഞാൻ ആദ്യം നമുക്ക് കുടിക്കാനുള്ള വെള്ളത്തിനുള്ളത് ശരിയാക്കട്ടെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിധമെല്ലാം കിടക്കുമ്പോൾ തന്നെ ശരിയാക്കും കേട്ടോ. പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ കഴുകി വെക്കും, ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കൂല കേട്ടോ. അതെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് അടുക്കളയ്ക്ക് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും അല്ലേ, ഫുള്ള് വൃത്തിയായിട്ട് കിടക്കണ കണ്ടാൽ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അധികം നമ്മൾ ചെയ്യൽ. പിന്നെ നിർഭാഗ്യവശാൽ തീരെ വയ്യാതാവണ അവസ്ഥയിലൊക്കെ ഉള്ളൂ നമ്മളുടെ പാത്രം ഒന്ന് ചൊ ഇങ്ങനെ ഫുള്ള് വെള്ളത്തിലിട്ടുങ്ങാണ്ട് മാറ്റി വെക്കലുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴുകി ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടാണ് കേട്ടോ കിടക്കാൻ പോവാറ്. അപ്പോൾ അത് മനസ്സിന് തന്നെ ഒരു സംതൃപ്തിയാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് നമുക്കെല്ലാം കുടിക്കാനുള്ള വെള്ളം, എനിക്കും കാക്കൂനും കുടിക്കാനുള്ള വെള്ളം, രാവിലെ കുടിക്കണ ചൂടുവെള്ളം ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് മിക്സാക്കി വെക്കുക. ചൂടാറിയതിന് ശേഷം ചെറിയൊരു കുഞ്ഞു ചൂടിലാണ് കേട്ടോ നമ്മൾ കുടിക്കുക. അപ്പോൾ ഇതിലെ വെള്ളം തിളപ്പിക്കട്ടെ. ആ നമുക്ക് അങ്ങനെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം അവിടെ സെറ്റ്. നമ്മൾ പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടോ നമുക്കത് നമുക്ക് കടി ഉണ്ടാക്കാനാണ്. നമ്മൾ റവ കേട്ടോ, അപ്പം പത്തിരി അങ്ങനെ രണ്ട് ദിവസമൊക്കെ അപ്പമായിട്ട് നമുക്കൊന്ന് റവ ആക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അങ്ങനെ റവ ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം മാറ്റി വെച്ച് കേട്ടോ. ഇതിൻ്റെ അടുപ്പ്, ഇത് നമുക്ക് റവ വറുത്തിട്ട് മാറ്റി വെക്കാനുള്ള പാത്രം, ഇത് ചായപാത്രം, ഇതിൻ്റെ അടുപ്പ്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പം ഞാൻ അതുണ്ടാക്കാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. എന്ത് ഇതട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാനിതാ ചോറ് വെക്കാനായിട്ടുള്ള അരി കഴുകി, അയ്യോ
അതാ എന്റെ മോന്ത കാണുന്നു.
കുക്കർ ശ്രദ്ധിക്കൂടെ. അപ്പം അങ്ങനെ കുക്കർ അടച്ച് വെച്ചു. ഇനി നമുക്ക് ചോറാക്കാം കേട്ടോ. ചോറാണ് സമയം കൊണ്ട് നമുക്ക് വേറൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നല്ല, മിന്നുവിൻ്റെ തലമ ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അതും കൂടിയും കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതിവിടെ ആട്ടെ കേട്ടോ. അത് ഇത് സംഭവം എന്താണ്? പടവലങ്ങ, ചിരങ്ങല്ല, പടവലങ്ങ.
ചെരങ്ങ.
പടവലങ്ങ കറി ഉണ്ടോ. നമുക്ക് പടവലം താളിച്ചതും കാബേജ് ഉപ്പേരിയാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ കാബേജ് കട്ട് ചെയ്ത് വെച്ചു, പടവലതാ ഞാൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാനത് എന്താണ് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയൊരു പണി കൂടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് സെറ്റാക്കട്ടെ കേട്ടോ. ഇനി കേട്ടോ, അപ്പോൾ കറി നമ്മളിങ്ങനെ ഇവിടെ ആക്കി ഒരു തൂക്കുപാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി തന്നെ നമുക്ക് വൈകുന്നേരം വരത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ്, ചോറ് ഇവിടെ സെറ്റ്. പിന്നെ അത് എനിക്ക് ഉച്ചക്കത്തേക്കുള്ളതാണ് കേട്ടോ, ഉപ്പുമാവ് അതും അവിടെ സെറ്റാണ്. പിന്നെ ഇതാ ഉപ്പേരി, അത് വേവാവണം കേട്ടോ. അപ്പോൾ ഇതിവിടെ വേവട്ടെ. ഇനി നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാനാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുൾ ഫ്രഷായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം കുറച്ചായി. പിന്നെ എൻ്റെ ഒരു പോളിസി എങ്ങനെയാണെന്ന് വെച്ചാൽ ഉച്ചക്ക് നമ്മൾ കൃത്യം ഒരു മണിക്ക് കഴിക്കുക എന്നുള്ളതൊന്നുമല്ല കേട്ടോ. നമുക്ക് എപ്പോഴാണോ വിശക്കണത് അപ്പം എടുത്ത് കഴിക്കുക. അപ്പം നമ്മൾ അധികം ചോറ് ഒഴിവാക്കലാണ്. അപ്പോൾ ഇന്നും ചോറല്ല കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവുണ്ടല്ലോ, അതാണ് കഴിക്കണത്. അപ്പോൾ മാക്സിമം ചോറ് ഒഴിവാക്കിയിട്ട് വിശക്കുമ്പോൾ എന്തെങ്കിലും ആ വിശപ്പ് മാറാനുള്ളത് കഴിക്കുക. രാത്രി ചിലപ്പോൾ കഴിക്കും കേട്ടോ ചോറ്. അപ്പോൾ അത് ഉച്ചക്ക് കഴിച്ച് രാത്രി ഇതാക്കിക്കൂടെന്ന് വെച്ചാൽ അത് അപ്പം അങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ കുറച്ച് ചിലപ്പോൾ കഴിച്ചു വന്നിരിക്കും. അങ്ങനെയൊക്കെയുണ്ട് നമ്മളൊരു ഫുഡിൻ്റെ ഒരു സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ മാക്സിമം എന്ന് പറഞ്ഞാൽ മാക്സിമം മധുരം ഒഴിവാക്കുക. ഞാനതാ ചെയ്യൽ. റൈസ് കുറച്ചൊക്കെ കഴിച്ചിട്ട് മധുരം പറ്റ പറ്റേന്ന് പറഞ്ഞാൽ ചായയൊക്കെ കുടിക്കും, പക്ഷേ അതിലൊന്നും മധുരം ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പം ഞാനിനി എന്തായാലും വാചകടിച്ചിരിക്കുകയല്ലേ, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാൻ ചായ ഇങ്ങനെ കുടിക്കണുണ്ടെന്നുണ്ടെങ്കിലും മധുരം ഉപയോഗിക്കില്ല കേട്ടോ. മധുരം ഇല്ലാത്ത ചായ തന്നെ ഞാൻ എപ്പോഴും ചായ കുടിക്കുകയാണെങ്കിലും ഞാൻ ഇതാക്കുക. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ ചായക്ക് ഇങ്ങനെ ഇതായ തലവേദന ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അറിയില്ല, ഒരു കട്ടൻ ചായ കുടിച്ചാണെങ്കിൽ തലവേദന മാറുന്നു. അങ്ങനെയൊക്കെയുള്ള ടൈമിലാണെങ്കിലും ശരി ഞാൻ പഞ്ചസാര ഉപയോഗിക്കൂല. കട്ടൻ ചായ ആണെങ്കിലും മധുരം ഇല്ലാതെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുക. അപ്പം ഇനി ഞാൻ എന്തായാലും കുറച്ച് വിശപ്പ് അകറ്റാൻ മാത്രമുള്ള ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇത് പിന്നെ എങ്ങനെയാ വെച്ചാൽ തടി കുറയാന്നുള്ളതല്ല കേട്ടോ എൻ്റെ ഒരു ലക്ഷ്യം. ഈ ഉള്ളതിൽ നിന്ന് അങ്ങോട്ട് കൂടരുത്, ആ ഒരൊറ്റ ലക്ഷ്യമാണ്. ഇപ്പം നമ്മളൊരു ലിമിറ്റിലുള്ള വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റിനനുസരിച്ച് ഇനി നമ്മളങ്ങനെ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്താൽ നമ്മൾ അതിൽ തന്നെ നിൽക്കും. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അല്ലാതെ തടി കുറക്കുക എന്നുള്ളത് അല്ല. അതിൻ്റെ അടിയിൽ ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ മാറ്റിയും മറിച്ചും അങ്ങനെ ട്രൈ ആക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ കിലോനൊക്കെ അങ്ങനെ കുറഞ്ഞ് വരും. അതിലേറ്റവും അത്ഭുതമാണ് റമദാനൊക്കെ കേട്ടോ. അത് നല്ല നല്ല ഫുഡ് നല്ലതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അവിടേക്ക് എത്താനും ഇനി നമുക്ക് പറ്റുമോയെന്ന് അറിയില്ല. ഇടയിലൊക്കെ ഇങ്ങനെ ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് നോക്കാം. അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്, ഇടി ഇങ്ങനെ ചെറുതായിട്ട് മുരളുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഓഫ് ആക്കുകയാണ്. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അതിന് പറഞ്ഞ മേലെയാണ്.
പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സമയം തൊട്ട് നേരം വെളുക്കണത് വരെയൊക്കെ മഴ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.